എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
K T. Jaleel MLA വൻ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് പി കെ ഫിറോസ്. malayalam സർവകലാശാലയിലെ അഴിമതി പറയാനെത്തിയ തനിക്ക് ഇപ്പോൾ കെ.ടി. ജലീലിന്റെ മണ്ഡലത്തിലെ അഴിമതിയുടെ സ്മാരകമായ ചമ്രവട്ടം പദ്ധതിയിലെ അഴിമതികളെ കുറിച്ചുകൂടി പറയേണ്ട അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ലില്ലീസ് ഗഫൂറും കൂട്ടരും മന്ത്രി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളും സർക്കാരിന് കൈമാറിയത് 1,60,000 രൂപക്ക്. ഈ അഴിമതിയുടെ കഥ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോ എന്നെ മദ്യനിരോധന സമിതിയുടെ പ്രവർത്തകർ വിളിച്ചു. എന്നിട്ട് അവര് പറയാണ്, നിങ്ങൾ പറഞ്ഞത് മാത്രല്ല ഈ വിദ്വാൻ നടത്തിയ അഴിമതി. അദ്ദേഹം തദ്ദേശ മന്ത്രിയായിരുന്ന സമയത്ത് ബാറ് മുതലാളിമാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ലില്ലീസ് ഗഫൂറിന്റെ കയ്യിൽ നിന്നും അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളുടെ കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങിയിട്ടുണ്ടാകും എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷെ ബാറ് മുതലാളിമാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങേ. ഈ മദ്യനിരോധന സമിതിയുടെ പ്രവർത്തകന്മാർ എന്നോട് പറഞ്ഞു, ഐക്യ ജനാധിപത്യ മുന്നണി ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുന്ന സമയത്ത്, ഇതേതാ പഞ്ചായത്ത്? ഈ പഞ്ചായത്തിന്റെ പേരെന്താ? നരിപ്പറമ്പ, കാലടി പഞ്ചായത്ത്. ഈ കാലടി പഞ്ചായത്തിൽ ഒരു ബാറ് തുറക്കണമെങ്കിൽ ഈ കാലടി പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ അംഗീകാരം വേണമായിരുന്നു. ഈ നരിപ്പറമ്പിൽ ഒരു ബാറ് തുടങ്ങാൻ വേണ്ടി ഏതെങ്കിലും ബാറ് മുതലാളി തീരുമാനിച്ചാൽ സ്വാഭാവികമായി ഈ നരിപ്പറമ്പിലെ ജനങ്ങൾ അതിനെതിരെ സമരം ചെയ്യും. സമരം ചെയ്യുമ്പോൾ ഈ പഞ്ചായത്ത് മെമ്പർ ഏത് പാർട്ടിയുമാകട്ടെ ജനങ്ങളുടെ കൂടെ നിൽക്കണ്ടേ? അങ്ങനെ വരുമ്പോൾ മെമ്പർ അതിനെതിരെയാകും. മെമ്പർ എതിരാകുമ്പോൾ ഭരണസമിതി എതിരാകും. ഭരണസമിതി എതിരാകുമ്പോൾ ഈ കാലടി പഞ്ചായത്തിലെ നരിപ്പറമ്പിൽ ബാറ് വരില്ല. അതുകൊണ്ടാണ് UDF Keralam ഭരിക്കുന്ന സമയത്ത് ഭരണസമിതികൾക്ക് അങ്ങനെ ഒരു അധികാരം കൊടുത്തത്. നിങ്ങളുടെ നാട്ടിൽ ബാറ് വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഈ പഞ്ചായത്തിനാണ്, ഓരോ പഞ്ചായത്തിനുമാണ്. എന്നാൽ കെ.ടി. ജലീൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായപ്പോ ബാറുകൾക്കുള്ള ഈ അധികാരം എടുത്തു കളഞ്ഞു. ഞാൻ തവനൂർ മണ്ഡലത്തിൽ വന്ന്, കെ.ടി. ജലീൽ MLA ആയ ഈ മണ്ഡലത്തിൽ വന്ന് ജലീലിനോട് ചോദിക്കുന്നു, എത്ര പണമാണ് നിങ്ങൾ ബാർ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്?
തദ്ദേശ സ്വയംഭരണ മന്ത്രിയായിരിക്കെ ബാറുകൾക്ക് അനുമതി നൽകുന്നത് സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരം ഇല്ലാതാക്കി ബാർ മുതലാളിമാരിൽ നിന്നും പണം വാങ്ങി ബാറുകൾ യഥേഷ്ടം തുറക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തയാളാണ് കെ.ടി. ജലീലെന്നും ചമ്രവട്ടം പദ്ധതിയിലെ വൻ അഴിമതികൾക്ക് കൂടി അദ്ദേഹം മറുപടി പറയണമെന്നും ഫിറോസ് പറഞ്ഞു.
malayalam സർവകലാശാലയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കാണുന്നു, ജനങ്ങളെ കാണുന്നു. അപ്പോഴാണ് അബ്ദുള്ള കുട്ടിക്കായും നസറുള്ള സാഹിബൊക്കെ എന്നെ തവനൂരിലെ പരിപാടിക്ക് ക്ഷണിക്കുന്നത്. അപ്പൊ ഞാൻ malayalam സർവകലാശാലയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോ പടപേടിച്ച് പന്തളത്ത് ചെന്നപ്പോ പന്തം കൊളുത്തി പട എന്ന് പറഞ്ഞപ്പോ ആശാൻ അതിലും വലിയ അഴിമതിയാണ് ഈ നിയോജകമണ്ഡലത്തിൽ നടത്തിയിരിക്കുന്നത്. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട അഴിമതിയെ സംബന്ധിച്ച് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്.
എന്തെങ്കിലും ഉടായിപ്പ് ഈ ആശാൻ കാണിച്ചാൽ ഉടനെ ഖുർആൻ എടുത്ത് പൊന്തി ഉയർത്തി കാണിക്കും. ഇവിടെ സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ മീശമാധവൻ എന്തെങ്കിലും സാധനം നോക്കി മീശ പിരിച്ചാൽ ആ സാധനം അടിച്ചു മാറ്റും എന്നതുപോലെ ഇയാൾ അടിച്ചു മാറ്റിക്കഴിഞ്ഞാലാണ് ഖുർആൻ പൊക്കുക. ഖുർആൻ പൊക്കിയാൽ ഉറപ്പിക്കാം ഇയാൾ എന്തെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ട്, ഈ നാട്ടിലെ സാധാരണക്കാരന് നികുതി പണം അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഞാൻ ഈ malayalam സർവകലാശാലയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോഴല്ലേ ഒരുപാട് അഴിമതികൾ ആളുകൾ ഇങ്ങനെ വിളിച്ചു പറയാൻ തുടങ്ങിയത്. ഞാൻ ഈ malayalam സർവകലാശാലയുടെ അഴിമതിയുടെ പിറകെ പോകാനുള്ള കാരണം എന്താണ്? നിങ്ങൾക്കറിയാം, ഇവിടെ കഴിഞ്ഞ 10 കൊല്ലമായി ഈ നാട് ഭരിക്കുന്ന സർക്കാർ ജനവിരുദ്ധമായ കാര്യങ്ങൾ സന്ദീപ് വാര്യർ അതിനെക്കുറിച്ച് വിശദീകരിച്ചു പറഞ്ഞു. ഇവർക്ക് ജനങ്ങളുടെ മുമ്പിൽ ജനക്ഷേമപരമായ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും പറയാനില്ല. അപ്പൊ എന്ത് വേണം? UDF നേതാക്കന്മാർക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുക.
എതിരാളിയെ കൊണ്ട് തന്റെ സ്ഥാപനത്തിന് പരസ്യമുണ്ടാക്കിയ പി.കെ. ഫിറോസ് വലിയ മാർക്കറ്റിംഗ് തന്ത്രമാണ് പറ്റിയതെന്ന് congress നേതാവ് സന്ദീപ് വാര്യരും പറഞ്ഞു. ഫിറോസിനെതിരെ നിരന്തരം വ്യാജ ആരോപണങ്ങളുമായി ഇറങ്ങുന്ന കെ.ടി. ജലീലിന് പിണറായി വിജയന്റെ മകൾ വീണയുടെ സമ്പാദ്യം അന്വേഷിക്കണമെന്ന് പറയാനുള്ള തന്റേടം ഉണ്ടായെന്നും ലാവ്ലിൻ കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നത് BJP CPM vote സഹകരണ സഖ്യത്തിന്റെ ഭാഗ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവർക്കൊരു പേരിട്ടത് CJP എന്ന്. CPM BJPയും തമ്മിലുള്ള ധാരണ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ രാജ്യത്തെ ഇന്ന് ഗാന്ധി ജയന്തിയാണ്. ഗാന്ധി ജയന്തി നമ്മൾ ആഘോഷിക്കുന്ന ഇതേ സമയത്ത് മറ്റൊരു കൂട്ടർ മറ്റൊരു ആഘോഷം നടത്തുന്നുണ്ട്. അതെന്താണ്? RSSന്റെ 100-ാം വാർഷികമാണ്. RSSന്റെ 100-ാം വാർഷികമാണ്. പണ്ട് RSSന്റെ BJPയുടെ സംഘപരിവാറിന്റെ ഭാഗമായിരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ ദിവസം എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യമെന്ന് പറയുന്നത് എനിക്കിന്ന് അഭിമാനത്തോടെ ഗാന്ധി ജയന്തി ദിവസം തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയാൻ സാധിക്കും, RSSന് പോലും indian ഭരണഘടനയുടെ ശക്തിക്ക് മുന്നിൽ പരാജയപ്പെടേണ്ടി വന്നിരിക്കുന്നു. RSS സ്ഥാപിച്ച സമയത്ത് എന്തൊക്കെ അവകാശവാദങ്ങളാണോ ലക്ഷ്യങ്ങളാണോ ഉണ്ടായിരുന്നത്, അതിൽ നിന്ന് മുഴുവൻ അവർക്ക് പിൻവലിയേണ്ടി വന്നിരിക്കുന്നു. അവരുടെ എല്ലാ കാര്യങ്ങളും അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള എല്ലാ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അവരുടെ ലക്ഷ്യങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ് indian ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന അടിസ്ഥാന ആശയത്തിലേക്ക് തിരിഞ്ഞു നടക്കേണ്ട ഗതികേടിലേക്ക് RSS എത്തിയിട്ടുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് RSSന്റെ സൈദ്ധാന്തികമായിട്ടുള്ള പരാജയവും indian ഭരണഘടനയുടെ വിജയവുമാണ്.
തവനൂർ മണ്ഡലത്തിലെ ആലൂരിൽ നിന്നും കാലടി പാറപ്പുറത്തു നിന്നും ആരംഭിച്ച ലോങ് മാർച്ച് നരിപ്പറമ്പിൽ സമാപിച്ചു. സമാപന സമ്മേളനം UDF ജില്ലാ ചെയർമാൻ PT Ajay Mohan ഉദ്ഘാടനം ചെയ്തു. AP Abdullakutty അധ്യക്ഷത വഹിച്ചു. Suresh Polpakkara, CP Ali Bava Haji, Ibrahim Muthur, TP Hyderali, Ashraf Kokkur, M Rohit, EP Rajeev, TP Muhammad, Pathil Ashraf തുടങ്ങിയവർ സംസാരിച്ചു.